സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നങ്ങനെ ദീപാവലിയാണ്. ഈ ഒരു ദീപാവലി രാത്രി അർദ്ധരാത്രിയോട് ഏതാണ്ടടുത്ത് ഒരു വിശേഷ സമയമുണ്ട്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൃഹത്തിൽ ഒരേ ഒരു ദീപം നിങ്ങൾ കൊളുത്തി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ഭവനത്തിലും വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. വരുന്ന ദീപാവലിക്ക് മുൻപായിട്ട് ഈ ഒരു ദീപാവലി നിങ്ങൾ ഈ ഒരു വിശേഷ സമയത്ത് ലക്ഷ്മി ദേവിയുടെ സന്ദർശനം നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ ഭഗവതിയെ നമ്മളൊരു വിളക്ക് തെളിച്ച് ആനയിക്കുകയാണ് എങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം ഇന്നുള്ളതിനേക്കാൾ പല മടങ്ങ് ഐശ്വര്യവത്തായി തീരും എന്നുള്ള കാര്യത്തിൽ തർക്കവും സന്ദേഹവും വേണ്ട. അപ്പോൾ ഈ സമയം ഏതാണ്, എങ്ങനെയാണ് ഈ ഒരു വിളക്ക് തെളിക്കേണ്ടത്, എന്താണ് ഇതിന്റെ ചിട്ടവട്ടങ്ങൾ, ഇതേക്കുറിച്ച് എല്ലാം വിശദമായിട്ട് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് വിശ്വാസപരമാർന്ന ജീവിത പുരോഗതിക്ക് ഉതകുന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും വീഡിയോകളും നിങ്ങളുടെ സമക്ഷം ഉടനുടൻ എത്തുന്നതാണ്. വർഷങ്ങളായിട്ട് നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും യാതൊരു ഉയർച്ചയും നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല എങ്കിൽ, കടങ്ങൾ ഇങ്ങനെ അധികരിച്ചു വരികയാണ്, പണം കയ്യിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെ ഉണ്ട് എങ്കിൽ അത്തരം ആളുകൾക്ക്, അത്തരം വ്യക്തികൾക്ക് അവരുടെ ഗൃഹത്തിനൊക്കെ തന്നെ അഭിവൃദ്ധിപ്പെടാനുള്ള, ഐശ്വര്യം നേടാനുള്ള, ലക്ഷ്മി കടാക്ഷത്തെ പ്രാപിക്കുന്നതിനുള്ള വിശേഷപ്പെട്ട ദിവസമാണ് ദീപാവലി എന്ന് പറയുന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഈ പുണ്യ സുദിനത്തില് മഹാലക്ഷ്മി ദേവിയുടെ പ്രീതി കടാക്ഷവും അനുഗ്രഹവും നമുക്ക് നേടുവാൻ സാധിച്ചാല് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ, വരുന്ന ദീപാവലിക്ക് മുൻപായിട്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ അത്ഭുതകരമായ പല മാറ്റങ്ങളും പല സംഭവങ്ങളും അത് നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ദീപാവലി ദിവസം വിശേഷമാർന്ന ഒരു സമയത്തില് നമ്മൾ ഒരേ ഒരു ദീപം തെളിച്ചാൽ മതിയാകും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹം തേടി വരുന്നതിന്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യം, കടം, ദുഃഖം, ദുരിതം ഇതെല്ലാം നീങ്ങുന്നതിന് ഒരേ ഒരു വിളക്ക് നമ്മുടെ ഗൃഹത്തിൽ തെളിച്ചാൽ മതി എന്നുള്ളതാണ്. ദീപാവലി പൊതുവിൽ തുലാമാസത്തിൽ വാവിനോട്, അതായത് കറുത്ത വാവിനോട് അനുബന്ധിച്ച് നടത്തുന്ന അല്ലെങ്കിൽ നടന്നു വരുന്ന ഒരു വിശേഷ ആഘോഷമാണ്, ചടങ്ങാണ് എന്ന് നമുക്കറിയാം. ഇരുളടഞ്ഞു കിടക്കുന്ന ഈ ഭൂമിയിൽ വെളിച്ചമുള്ള ഗൃഹങ്ങൾ തേടി മഹാലക്ഷ്മി സന്ദർശനം ചെയ്യും എന്നതാണ് വിശ്വാസം. അപ്പൊ ഇങ്ങനെ വെളിച്ചമുള്ള ഭക്തി നിർഭരമാർന്ന ഭവനങ്ങളിൽ ഭഗവതി നേരിട്ട് എഴുന്നള്ളുകയും അത്തരത്തിൽ ഭഗവതി കുടിയേറുന്ന ഗൃഹങ്ങളിൽ വരുന്ന വർഷത്തിനുള്ളിൽ സാമ്പത്തികമായും അതുപോലെ തന്നെ ഭാഗ്യപരമായിട്ടൊക്കെ വളരെ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാകും എന്നതാണ് വിശ്വാസം. അതിന്റെ പശ്ചാത്തലത്തിലാണ് ദീപാവലി നമ്മൾ നമ്മുടെ ഗൃഹം ഒരിക്കലും ഇരുളടച്ച് അല്ലെങ്കിൽ മൂദേവി പിടിച്ച് കിടക്കാൻ അനുവദിക്കാണ്ട് ധാരാളം ദീപങ്ങൾ തെളിച്ചു വെക്കുകയും ഭഗവതിക്ക് പ്രിയങ്കരമാർന്ന നേദ്യങ്ങൾ സമർപ്പിക്കുകയും വിശേഷ പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്ത് ആ ഒരു മൂദേവിയെ അകറ്റുകയും സദ്ദേവതകളെ നമ്മുടെ ഗൃഹത്തിലേക്ക് ആകർഷിക്കുവാനും ഒക്കെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത്. ഈ ദീപാവലി എന്ന് പറയുന്നത് രാത്രിയിലുള്ള ഒരു ചടങ്ങാണ്. പ്രത്യേകിച്ച് അമാവാസി വരുന്ന ആ ഒരു ദിവസത്തെ രാത്രിയിലാണ് ഈ ഒരു ചടങ്ങ്. രാത്രി ഒരു വിശേഷ മുഹൂർത്തമുണ്ട്. ഇതിനെ മഹാനിഷീധകാലം എന്നാണ് വിശേഷിപ്പിക്കുക. ഇത് പ്രധാനമായിട്ട് ഈ ശിവരാത്രി തുടങ്ങിയ ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു മുഹൂർത്തം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സമയമാണ്. അർദ്ധരാത്രിയോട് അടുത്ത് വരുന്ന ഒരു വിശേഷ സമയമാണ് ഈ മഹാനിഷീധകാലം എന്ന് പറയുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഏകദേശം 11 മണിക്കും, അർദ്ധരാത്രിയാണ് കേട്ടോ, 11 മണിക്കും 1 മണിക്കും ഇടയിലുള്ള ആ ഒരു സമയമാണ്. ഈ ഒരു സമയം പ്രപഞ്ചത്തിലെ ഊർജ കവാടങ്ങൾ ഭഗവാൻ തുറന്നിടും. ഈ സമയം നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പതിന്മടങ്ങ് ശക്തിയിൽ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. ഈ മഹാനിഷീധകാലം നമ്മൾ ഒരു ദീപം തെളിച്ചു കഴിഞ്ഞാൽ 1,00,000 ദീപം തെളിക്കുന്നതിന് സമമെന്നാണ് ജ്ഞാനികൾ പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ ഈ മഹാനിഷീധകാലം ദീപാവലിയോടനുബന്ധിച്ച് 11-നും 1 മണിക്കും ഇടയിൽ വരുന്ന ഈ ഒരു വിശേഷ സമയം നമ്മുടെ ഗൃഹത്തിൽ ഒരു ദീപം തെളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹം ഒരു പ്രകാശ ഗോപുരമായിട്ട് ഭഗവതി മഹാലക്ഷ്മിയെ, ഭഗവതിയുടെ ആ ഒരു ചൈതന്യത്തെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആകർഷിക്കും, ആനയിക്കും എന്നുള്ളതാണ്. എന്നാൽ ഭാഗ്യവർദ്ധനവിന് ആ ഒരൊറ്റ ദീപം തെളിക്കുമ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് തെളിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ശ്രദ്ധയോടെയും ഭക്തിയോടെയും ഈ ഒരു ദീപം തെളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരിക്കും ഈ ദീപാവലി എന്ന് പറയുന്നത്. ഈ ഒരു കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം അന്നേ ദിവസം ഗൃഹമൊക്കെ നല്ല രീതിയിലൊന്ന് ശുദ്ധി വരുത്തുക. അതായത് ദീപാവലി ദിവസം സന്ധ്യയോടടുത്ത് നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ഗൃഹത്തെ ഐശ്വര്യവത്താക്കി വെക്കുക എന്നുള്ളതാണ് പ്രാരംഭഘട്ടം. രാത്രി ഒരു 10:30 കൂടിയിട്ട് വേണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ, അതായത് നമ്മുടെ ഈ പ്രധാന കർമ്മത്തിലേക്ക് കടക്കുവാൻ. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് നമ്മുടെ കൈവശം കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്നാമതായിട്ട് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ചിരാത് നമുക്ക് ആവശ്യമാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഉപയോഗിച്ചതാകരുത് എന്നുള്ളതാണ്. സാധാരണ കർമ്മങ്ങൾക്ക് നമുക്ക് ഉപയോഗിച്ച ചിരാതുകൾ എടുക്കാമെങ്കിലും ഈ ഒരു കർമ്മത്തിന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, ഉപയോഗിച്ച ചിരാത് ആകരുത്. അല്പം പശുവിൻ നെയ്യാണ് നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്. ദീപം തെളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നെയ്യ് വേണം എന്ന് പറഞ്ഞത്. ഇനി മൂന്നാമതായിട്ട് വേണ്ടത് ചുവന്ന നിറത്തിലുള്ള തിരിയാണ്. നമ്മുടെ ചാനലിൽ തന്നെ വിവിധ നിറത്തിലുള്ള തിരികൾ കൊണ്ട് കൊളുത്തുന്ന ദീപം ഏതൊക്കെ ദേവതകൾക്കാണ് പ്രിയം, എന്തൊക്കെ ഫലങ്ങളാണ് അത് നമുക്ക് നൽകുക എന്നുള്ളത് മനസ്സിലാക്കിയിരുന്നു. ചുവന്ന നിറത്തിലുള്ള തിരി നമുക്ക് ആവശ്യമാണ്. ഇനി നിങ്ങൾക്ക് ചുവന്ന നിറത്തിലുള്ള തിരി കിട്ടിയില്ല എങ്കിൽ സാധാരണ വെളുത്ത നിറത്തിലുള്ള തിരി അത് ഉപയോഗിക്കാമെങ്കിലും ചുവന്ന നിറത്തിലുള്ള തിരി ഉപയോഗിക്കുന്നത് ഫലം ഒന്നുകൂടി അത് ഇരട്ടിപ്പിക്കും. ഇനി കുറച്ച് പച്ചക്കർപ്പൂരം നമുക്ക് ആവശ്യമാണ്. പച്ചക്കർപ്പൂരം അങ്ങാടി മരുന്ന് വ്യാപാരം ചെയ്യുന്ന കടകളിൽ നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ്. ഇനി ഓടിപ്പോയിട്ട് നമുക്ക് പച്ചക്കർപ്പൂരം മേടിക്കാൻ പറ്റിയില്ല എങ്കിൽ സാധാരണ കർപ്പൂരവും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പച്ചക്കർപ്പൂരമാണ് എങ്കിൽ വളരെയധികം മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന ഒന്നാണ്. പച്ചക്കർപ്പൂരം ഉള്ളവർ അത് തന്നെ ഉപയോഗിക്കാം. അടുത്തതായിട്ട് വേണ്ടത് 1 രൂപയുടെ ഒരു പുത്തൻ നാണയമാണ്. കേടുപാടുകളുള്ളതാവരുത്. അതായത് ഏതെങ്കിലും തരത്തിൽ പഴകിയ നാണയമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 1 രൂപയുടെ ഒരു വെള്ളി കോയിൻ നമുക്ക് ആവശ്യമാണ്. ഇനി അത്ഭുതം പ്രവർത്തിക്കുന്ന ഈ ഒരു കർമ്മം മഹാനിശീഥ കാലത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത്? കൃത്യം 11 മണിക്ക് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ പോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ വൃത്തിയും ശുദ്ധിയുമുള്ള ആ ഒരു വിളക്ക് തെളിക്കുന്ന ഭാഗം, ഇനി അങ്ങനൊരു ഭാഗമില്ല എങ്കിൽ നിങ്ങൾ അങ്ങനൊരു ഭാഗം ഒരുക്കിയെടുക്കുക. നമ്മൾ എടുത്തിട്ടുള്ള പുതിയ ചിരാതെടുത്ത് അതിൽ ഈ 1 രൂപ നാണയം നിങ്ങൾ ആദ്യമേ നിക്ഷേപിക്കുക. അതിനുശേഷം ആ ഒരു ചിരാതിലേക്ക് നെയ്യ് ഒഴിച്ച് അതിലേക്ക് ഈ ഒരു ചുവന്ന തിരിയിട്ട് പച്ചക്കർപ്പൂരം കുറച്ച് അല്പം പൊടിച്ചു ചേർക്കുക. അത് ആ ഒരു വിളക്ക് ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ അത് തയ്യാറായി. ഇനി നിങ്ങളുടെ പ്രാർത്ഥനയാണ് മഹാലക്ഷ്മിയെ നിങ്ങൾ പ്രാർത്ഥിക്കുക മനസ്സാലെ. നിങ്ങളുടെ കടങ്ങൾ, ബാധ്യതകൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സർവ്വതും അവസാനിക്കുന്നതിനും ശേഷം ആയുസ്, ആരോഗ്യം, ഗൃഹൈശ്വര്യം, സമ്പത്ത്, സമാധാനം, സാമ്പത്തിക വർധനവ്, ഭാഗ്യാനുഭവങ്ങൾ ഇതൊക്കെ നൽകുന്നതിനും നിങ്ങൾ പ്രാർത്ഥിക്കുക. എപ്പോഴും നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം പ്രാർത്ഥിക്കുക. ശേഷം അത്തരത്തിൽ നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, ദൈവമേ എൻ്റെ കടം മാറ്റിത്തരണേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ രണ്ടാമത് പ്രാർത്ഥിക്കേണ്ട കാര്യം, എനിക്ക് സാമ്പത്തികമായ ഉയർച്ച നൽകണമേ എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ദാരിദ്ര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ആദ്യം പറയുന്നത് എന്നുണ്ടെങ്കിൽ രണ്ടാമത് എന്നെ സാമ്പത്തികമായി ഒന്ന് അഭിവൃദ്ധിപ്പെടുത്തണമേ, അല്ലെങ്കിൽ എനിക്ക് അഭിവൃദ്ധി ഉണ്ടാകണേ എന്ന് കൃത്യമായും പ്രാർത്ഥിച്ചിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയല്ല, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഈ ഒരു പ്രാർത്ഥന മതിയാകും. ഈ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്, ഫലം കിട്ടുന്നത് ഈ പോസിറ്റീവായിട്ടുള്ള പ്രാർത്ഥനകൾ മാത്രം പറയുന്നതാണ് എന്ന് പറയാറുണ്ട്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ എപ്പോഴെങ്കിലും പറയുന്നത് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശേഷം നിങ്ങൾ ആ ഒരു ദീപജ്വാല തെളിക്കുക എന്നുള്ളതാണ്. ശേഷം ആ ദീപജ്വാലയിലേക്ക് നോക്കിയിട്ട് 108 തവണ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ജപം ചെയ്യണം. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ ഗൃഹം തേടി സ്വർണ്ണ നാണയങ്ങൾ, പണം, ആഭരണങ്ങൾ, സ്വത്തുവകകൾ, ലക്ഷ്മി കടാക്ഷം, ഈശ്വര ചൈതന്യം ഇതൊക്കെ വരുന്നതായിട്ട് നിങ്ങൾ ഭാവന ചെയ്യുകയോ സങ്കല്പിക്കുകയോ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് ഉയരുന്നതായിട്ടോ നിങ്ങളൊരു കോടീശ്വരനായി മാറുന്നതായിട്ടോ ഒക്കെ സങ്കല്പിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങൾ ആയിത്തീരുക. ഇത്രയും പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് പോയി കിടന്ന് ഉറങ്ങാവുന്നതാണ്. പിറ്റേ ദിവസം നിങ്ങൾ പോയി നോക്കുമ്പോൾ ആ ഒരു ദീപം അണഞ്ഞിട്ടുണ്ടാകും. അതിനുള്ളിൽ ഒരു രൂപ അപ്പോഴും അവശേഷിക്കുന്നുണ്ടായിരിക്കും. ഈ ഒരു രൂപ ഇപ്പോൾ കേവലം ഒരു നാണയമല്ല, അതൊരു ധനാകർഷണ യന്ത്രമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം പേറിയ ധനാകർഷണ യന്ത്രം. ഈ ഒരു രൂപ നിങ്ങളെടുത്ത് അതിനൊന്ന് കഴുകി വൃത്തിയാക്കി ശേഷം ഒരു ചുവന്ന പട്ട് തുണി എടുത്ത് അതിൽ നിങ്ങളൊന്ന് പൊതിഞ്ഞ് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന പേഴ്സിലോ നിങ്ങളുടെ പണപ്പെട്ടിയിലോ അതുമല്ലെങ്കിൽ മേശ, ഇവിടെയൊക്കെ നിങ്ങൾക്കത് സൂക്ഷിക്കാം. എവിടെയാണോ നിങ്ങൾ പണം സൂക്ഷിക്കുക അവിടെ സൂക്ഷിക്കാം. ഇനി അതല്ല ലോക്കറൊക്കെ ഉള്ളവർക്ക് ആ ലോക്കറിലും സൂക്ഷിക്കാവുന്നത്. ഇനി ബാക്കി വന്ന ആ ഒരു ചിരാത് അത് നിങ്ങൾക്ക് കഴുകി വീണ്ടും ഉപയോഗിക്കാം. തിരിയൊക്കെ കത്താതെ ഉണ്ട് എങ്കിൽ അത് ഒഴുക്കുള്ള വെള്ളത്തിലോ ആരും ചവിട്ടാത്ത ഏതെങ്കിലും വൃക്ഷത്തിന്റെ ചുവട്ടിലോ നിങ്ങൾ ഇടുക. അല്ലാത്ത പക്ഷം അതിനെ കത്തിച്ച് തന്നെ കളയുക. കത്തിച്ച് കളയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, പൂർണ്ണമായി കത്തി തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ. ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്ത് പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമയം അത് തെളിയാൻ ആരംഭിക്കും. സമ്പത്ത് നിങ്ങളെ തേടി വരാൻ ആരംഭിക്കും. പല പല മാർഗങ്ങളും പല പല വഴികളും നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കുകയും അതിലൂടെ സമ്പത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്യുക. പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമ്പത്ത് ഉണ്ടാകുമെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ട് അങ്ങ് വെറുതെ ഇരുന്നാൽ പോരെ? അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ ഒരു വീട് വെക്കുകയാണ്. അപ്പൊ ആ വീട് വെക്കുന്നതിന് മുൻപായിട്ട് നമ്മളൊരു ജ്യോത്സ്യനെ സമീപിച്ച് ഒരു സമയം എടുക്കുകയാണ്. അപ്പോൾ ജ്യോത്സ്യന് ഒരു ശുഭ സമയം നമുക്ക് കുറിച്ച് തരും. ആ ഒരു സമയം കുറിച്ച് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല, സമയവും വാങ്ങിയിട്ട് അല്ലെങ്കിൽ ഈ മുഹൂർത്തവും കുറിച്ചിട്ട് വെറുതെ വീട്ടിൽ വന്നിരുന്നു കഴിഞ്ഞാൽ ആ വീട് സ്വയം അങ്ങ് നിർമ്മാണം പൂർത്തീകരിക്കുമോ? ഇല്ല. അതൊരു സമയം മാത്രമാണ്. നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ അത് ഭംഗിയായിട്ട് നമുക്ക് ചെയ്ത് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ആ പൂർത്തീകരണത്തിനിടയിൽ യാതൊരു തടസ്സവും ഉണ്ടാകില്ല. അങ്ങനെയാണ് ഈ വിശ്വാസപരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുക എന്നതുപോലെയാണ് ഈ ഒരു കർമ്മവും. ഇത് ചെയ്തു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെയൊക്കെയുള്ള കാര്യങ്ങൾ, ധനാകർഷണത്തിന് വേണ്ടുന്ന അല്ലെങ്കിൽ ധനം ആർജിക്കുന്നതിന് വേണ്ടുന്ന കർമ്മങ്ങളും ക്രിയകളും ജോലികളും ഒക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രതിഫലം എന്ന് പറയുന്നത് സാധാരണ കിട്ടുന്നതിനേക്കാൾ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ അത്തരത്തിൽ ധനം നമ്മിലേക്ക് വരുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിക്കും. തൊഴിലുകൾ കൂടുതലായി നമുക്ക് ലഭിക്കും. ഈശ്വരാനുഗ്രഹത്താൽ ഭാഗ്യാനുഭവങ്ങളിലൂടെ ധനം നമ്മിലേക്ക് വന്നു ചേരും. അങ്ങനെ പല രീതിയിൽ സമ്പത്ത് വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ ദീപാവലി നിങ്ങളുടെ തലവര തന്നെ മാറ്റി എഴുതാൻ പോകുന്ന അത്ഭുത ശക്തിയുള്ള ഈ ഒരു കർമ്മം നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വരുന്ന ദീപാവലിക്ക് മുൻപായി ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി അടുത്ത ദീപാവലി വരവേൽക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ. അടുത്ത അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.